നമ്മുടെ ഉപാസനാമൂർത്തിയെ മന്ത്രജപം കൊണ്ട് ഭജിക്കുകയാണ് എങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ ഭജിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജപം കൊണ്ട് നമ്മുടെ സകല സെൻസുകളും ഉണരും. ഒരു ദിവസം കൊണ്ടല്ല, സ്ഥിരമായ മന്ത്രജപം കൊണ്ടാണ് ഇത് സാധ്യമാവുകയുള്ളൂ. നാം ജപിക്കുന്ന മന്ത്രങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. അതേപോലെ തന്നെ ആരെയും ജപിച്ച് കേൾപ്പിക്കരുത്. കാരണം എന്ന് പറയുന്നത്, നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ അത് മനസ്സിലാകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. മനസ്സിൽ നമ്മൾ മന്ത്രം ഉരുവിടുകയാണ് എങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നു. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഉറച്ചാണ് സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എങ്കിൽ നമ്മൾ വളരെ പതുക്കെ നമ്മൾ മാത്രം കേൾക്കുന്ന രീതിയിൽ മന്ത്ര ഉച്ചാരണം നടത്തേണ്ടതാണ്. ആദ്യമൊക്കെ ഇതിന് പ്രത്യേകിച്ച് ഫലമൊന്നും ലഭിക്കണമെന്നില്ല. പക്ഷേ പതിയെ പതിയെ നാം ആഗ്രഹിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ആ ഉപാസനാമൂർത്തി നമ്മളെ എല്ലാ കാര്യങ്ങളിലും സംരക്ഷിക്കും. അതേപോലെ തന്നെ നമ്മൾ പതിയെ പതിയെ മന്ത്രജപമൊക്കെ നടത്തി കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മളൊന്നിനും തിരക്ക് കൂട്ടാതെ വളരെ സാവകാശത്തിൽ ക്ഷമയോടുകൂടി ആ മന്ത്രോച്ചാരണം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മോക്ഷത്തിനാണെങ്കിൽ മഹാദേവൻ, പണവും ഐശ്വര്യവും ഉണ്ടാകാനാണെങ്കിൽ ശ്രീവിദ്യാ ഉപാസന, ശത്രു സംഹാരവും സംരക്ഷണവും ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭദ്രകാളി എന്നിങ്ങനെ ഓരോ ദേവതയ്ക്കും ഓരോ കാര്യങ്ങളാണ് ഉള്ളത്. കൃത്യമായ മന്ത്രജപം കൊണ്ട് നമുക്ക് ഏതൊരവസ്ഥയെയും നേടിയെടുക്കാനായിട്ട് സാധിക്കും. പരമമായ സത്യം, കർമ്മ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട്, സർവ ഐശ്വര്യങ്ങൾ ഉണ്ടാകാനായിട്ട് ഒക്കെ നമുക്ക് ഈ മന്ത്രജപം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്.